youth Congress സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
ഇവൻ പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ല,
നീ
ഇവൻ പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ല. നിങ്ങളെ സാക്ഷി, ഇവൻ പറഞ്ഞേട്ടോ, ഇവൻ പറഞ്ഞേട്ടോ.
നീ പത്രപ്രവർത്തകനാ, നിനക്കൊരു വിധി തന്നപ്പോ, നീ പ്രിവിലേജ് തന്നപ്പോ നീ കേറി മെനക്കെടാ. സാറ് മാന്യ, ഇവനാടാ മാന്യന്നുള്ളത്, നീയാടാ മാന്യന്നുള്ളത്.
ഇനി ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
അല്ലല്ല, നിങ്ങളെല്ലാവരും ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ വന്ന് കാവൽ നിൽക്കുമ്പോ നിങ്ങൾ മുകേഷിന്റെ സ്വഭാവം ആയോ എന്ന് സംശയമുണ്ട്. അത് ശരിയായ ഒരു പ്രവണതയല്ല.
ഒരു വൃത്തികെട്ടവന് സംരക്ഷണം കൊടുത്തിരുന്ന മാനം കെട്ട ജോലിയാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
നമസ്കാരം. മുകേഷിനെതിരെ, MLA മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്ത പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജിവെക്കണം എന്നുള്ള ആവശ്യവുമായി പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിലേക്ക് ഇപ്പോൾ youth Congress പ്രവർത്തകരും Mahila Congress പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ ഇവർ ബാരിക്കേഡ് എടുത്തു ചാടുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
കൊല്ലത്തിന്റെ MLA.
നീ പത്രപ്രവർത്തകനാ, നിനക്കൊരു ഇത് തന്നപ്പോ, നീ പ്രിവിലേജ് തന്നപ്പോ നീ കേറി മെനക്കെടാ. സാറ് മാന്യ, ഇവനാടാ മാന്യന്നുള്ളത്, നീയാടാ മാന്യന്നുള്ളത്.
ഇനി ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
അല്ലല്ല, നിങ്ങളെല്ലാവരും ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ വന്ന് കാവൽ നിൽക്കുമ്പോ നിങ്ങൾ മുകേഷിന്റെ സ്വഭാവം ആയോ എന്ന് സംശയമുണ്ട്. അത് ശരിയായ ഒരു പ്രവണതയല്ല.
ഒരു വൃത്തികെട്ടവന് സംരക്ഷണം കൊടുത്തിരുന്ന മാനം കെട്ട ജോലിയാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
നമസ്കാരം. മുകേഷിനെതിരെ, MLA മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്ത പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജിവെക്കണം എന്നുള്ള ആവശ്യവുമായി പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിലേക്ക് ഇപ്പോൾ youth Congress പ്രവർത്തകരും Mahila Congress പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ ഇവർ ബാരിക്കേഡ് എടുത്തു ചാടുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
നില്ലടാ നില്ലടാ ഇവിടെ. നമുക്ക് അപ്പുറത്ത് ചാടാടാ. അപ്പുറത്ത് ചാടി കഴിഞ്ഞാൽ ഇപ്പുറത്ത് കിടക്കുന്ന വിഷയം നടക്കൂല.
സിന്ദാബാദ് സിന്ദാബാദ്, youth congress സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം.
എന്തുവാ കാണിക്കണേ?
മുകേഷ് MLA രാജിവെക്കുന്നതുവരെ Congress ഉം അതിന്റെ
ചാടിയ ചാടി എന്ത് ചെയ്യും? അച്ഛന്റെ വകയല്ലേ, അല്ലെ അപ്പന്റെ വകയല്ലേ? ആ മുകേഷിന്റെ വീടല്ലേ? നിങ്ങൾ ആരെയും വകയല്ലല്ലോ. ഈ കാണിച്ച പോക്രിത്തരത്തിന് നിങ്ങളെ വീട്ടിലില്ലേ അമ്മമാരും പെങ്ങന്മാരും?
ശംഭു കൈ
മുകേഷിനോട് കാണിക്കണം.
വാ സാറേ പോവാ, ഒന്ന് കണ്ടിട്ട് വരട്ടെ മുകേഷ് സാറിനെ ഒന്ന് പ്ലീസ്. ഷാഫി സാർ ഉപദ്രവിക്കരുത്. ഇല്ല, ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. സാർ വാ. ഇല്ല, ഞങ്ങളെ പോലുള്ള അമ്മമാര് സ്ത്രീകൾക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഇല്ല ഇല്ല, അദ്ദേഹത്തിനെ കണ്ടിട്ടേ വരത്തുള്ളൂ.
മറച്ചടാ മറച്ചടേ.
പിടിച്ച് തള്ളല്ലേ, അവർ കേറുമല്ലോ.
വനിതാ പോലീസ് തൊടാൻ അല്ലെങ്കിൽ തൊടാൻ നിൽക്കരുത്. ഉള്ള കാര്യം പറയാം. വനിതാ പോലീസ്
മീഡിയ പേഴ്സണാണോ?
അല്ല അല്ല, എന്ത് ചെയ്യും?
പോ, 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 പോ.
വല്ല ചെയ്താ അല്ല, ആ പണിയാണ് അവിടെ പിടിച്ച് അകത്തിടണം. അതാ പണി കുറയും. ആ ഇവൻ പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ല,
നീ ആരെടാ കേൾപ്പിക്കണത്?
ഇവൻ പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ലോ.
ആരെ കേൾപ്പിക്കണടാ?
നിങ്ങളെ സാക്ഷി. ഇവൻ പറഞ്ഞേട്ടാ, ഇവൻ പറഞ്ഞേട്ടാ, ഇവൻ പറഞ്ഞേട്ടാ, ഇവൻ പറഞ്ഞേട്ടാ. കൂട്ടി കൊടുക്കാനാ കൊണ്ട് നീ നിന്റെ ഭാര്യയെ കൂട്ടി കൊടുക്കോ?
എടാ, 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 അലവലാതി, പോടാ, തെണ്ടി. പോടാ, പോടാ, പോടാ. ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
വണ്ടി കേട്ടാ പേടിയല്ല. നീ അങ്ങനെയല്ലേ പറഞ്ഞത്?
പോടാ.
നീ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
നീ അങ്ങനെയല്ലേ പറഞ്ഞത്?
നീ പോടാ. വന്നിട്ട് ജ്വാലകളെ കാണിക്കടാ. എടാ, നീ പത്രപ്രവർത്തകനാ, നിനക്കൊരു ഇത് തന്നപ്പോ, നീ പ്രിവിലേജ് തന്നപ്പോ നീ കേറി മെനങ്ങടാ. സാറ് മാന്യ, ഇവനാടാ മാന്യെന്നുള്ളത്, നീയാടാ മാന്യെന്നുള്ളത്.
നീ ഭയങ്കര മാന്യം തന്നെ.
പോടാ, പോടാ.
ഇനി ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
അല്ലല്ല, നിങ്ങളെല്ലാവരും ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ വന്ന് കാവല് നിൽക്കുമ്പോ നിങ്ങൾ മുകേഷിന്റെ സ്വഭാവം ആയോ എന്ന് സംശയമുണ്ട്. അത് ശരിയായ ഒരു പ്രവണതയല്ല.
ഒരു വൃത്തികെട്ടവന് സംരക്ഷണം കൊടുത്തിരുന്ന മാനം കെട്ട ജോലിയാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
രാജിവെച്ച് പുറത്തു പോകും. ജയ് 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 മഹിളാ Congress.
pinarayi vijayan എന്ന മുഖ്യമന്ത്രി ഇതൊന്നും കാണുന്നില്ലേ എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ അവരുടെ ഘടകകക്ഷി തന്നെ ആനി രാജ ആവശ്യപ്പെട്ടിട്ടുണ്ട് മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്ന്. മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും ഞങ്ങൾ സമരമുഖത്തേക്ക് കടന്നു വരുന്നതുവരെ ഒന്നും ഉരിയാടിയിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു നിമിഷം പോലും ഈ സ്ഥാനത്തിരിക്കാൻ മുകേഷ് എന്ന MLAക്ക് ഒരു അവകാശവുമില്ല. ധാർമ്മിക ഉത്തരവാദിത്തം അല്പമെങ്കിലും ജനങ്ങളോടുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് മുകേഷ് സ്വയം രാജിവെക്കേണ്ടതാണ്. അങ്ങനെ മുകേഷ് രാജിവെച്ചില്ല എങ്കിൽ ഒപ്പം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട ആ രാജി വാങ്ങേണ്ടതുമാണ്. രാജിവെക്കുന്നത് വരെ മഹിളാ Congress സമരമുഖത്തുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹേമ കമ്മീഷന്റെ ഉത്തരവ് വന്ന സമയത്ത് തന്നെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജിബി മേത്തറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ DGP ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയിരുന്നു. എറണാകുളത്തും അതുമായി ബന്ധപ്പെട്ട പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് ഉന്നത തലത്തിൽ വനിതാ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ അന്ന് DGP office March നടത്തിയത്. എന്തായാലും ഭാഗ്യമെന്ന് പറയട്ടെ, മുഖ്യമന്ത്രിക്ക് തിരിച്ചറിവുണ്ടായി. അദ്ദേഹം അത് സമ്മതിച്ചു. മഹിളാ Congress ഇനോട് മുട്ടുമടക്കി എന്ന് വേണം പറയാൻ. ആ ഉത്തരവ് ഞങ്ങളുടെ സമരം വിജയിക്കുകയാണ് ചെയ്തത്. അടുത്ത ഉടനെ തന്നെ വിശദാംശങ്ങൾ 4.5 വർഷം ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് മുകേഷ് രാജിവെക്കേണ്ടി വരും, ഈ ഭരണസ്ഥിരാ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഈ ഭരണത്തിൽ ധാരാളം വിള്ളലുകൾ ഉണ്ടാകുമെന്ന തിരിച്ചറിവോടുകൂടി മുഖ്യമന്ത്രി ഇത് മാറ്റിവെക്കുകയാണ്. അതിന് മുകളിൽ വലിയ പാറക്കല്ലുകൾ എടുത്തു വെച്ചുകൊണ്ട് ഇത് പുറം ലോകം കാണില്ല, ഞാൻ പുറത്തിറങ്ങുന്നത് വരെ എന്നുള്ളൊരു തീരുമാനവുമായി മുന്നോട്ട് പോയപ്പോഴാണ് പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നത്. പുറത്തുവിട്ടപ്പോഴും അതിൻ്റെ മുൻകാലങ്ങളിൽ ഞങ്ങളുടെ ഗവൺമെൻറ് ഇരുന്നപ്പോൾ ഉണ്ടായിരുന്ന അന്വേഷണങ്ങളെല്ലാം പ്രധാനപ്പെട്ട അന്വേഷണങ്ങളുടെ ഫയലുകളിലെ എണ്ണം കൂട്ടി, പേജുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുകളിലെ പല പ്രധാനപ്പെട്ട പേജുകളും നഷ്ടപ്പെട്ടതായാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത്. എന്തു തന്നെയായാലും മുകേഷ് എത്രയും പെട്ടെന്ന് രാജിവെക്കണം. ആ രാജിവെക്കാത്ത പക്ഷം ഇന്ന് ഒരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ ഏറ്റവും അടുത്ത വൃത്തങ്ങളിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നാളെ എല്ലാ ജില്ലകളിലും ഇതിനോടനുബന്ധിച്ച് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിബി മേത്തറുടെ ആഹ്വാനമനുസരിച്ച് എല്ലാ ഭരണസിരാ കേന്ദ്രങ്ങളിലും നാളെ സമരം ഏർപ്പാടാക്കിയിട്ടുണ്ട് ജില്ലാ തലങ്ങളിൽ. ആ ജില്ലാ തലങ്ങളിലുള്ള സമരത്തിന് പുറമേയാണ് ഇവിടെ ആനുകാലിക രാഷ്ട്രീയ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് മഹിളാ Congress ഇന്നിവിടെ സമരവുമായി മുന്നിലേക്ക് വന്നത്. ഒരു പ്രകോപനവുമില്ലാതെ സെക്രട്ടേറിയറ്റിനെ ചുറ്റും സംരക്ഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അനാവശ്യമായി ഇവിടെ ഡ്യൂട്ടിയിൽ ഇട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ ബാരിക്കേഡിലൊന്ന് കയറി എന്ന് പറഞ്ഞ് അവർ നിങ്ങളേവരും കണ്ടതാണ്. അവരുടെ എല്ലാവരുടെയും വസ്ത്രങ്ങൾ കീറിയിട്ടുണ്ട്. അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ അറസ്റ്റ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. സ്ത്രീകളെ വളരെ മൃഗീയമായി ക്രൂരമായി കേസ് ഫയൽ ചെയ്ത ഒരു പ്രതിയെ, MLA ആയ ജനപ്രതിനിധിയായ ഒരു പ്രതിയെ സംരക്ഷിക്കാനാണ് ഈ പോലീസുകാരെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ഇത് എങ്ങനെയാണ് ഇതൊരു ജനാധിപത്യ ഭരണമായി മുന്നോട്ട് പോകാൻ നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും? സ്ത്രീകൾക്ക് എവിടെയാണ് സുരക്ഷയുള്ളത്? സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ വോട്ട് സ്ത്രീകളുടേത് വാങ്ങിച്ചുകൊണ്ട് സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളും ഞങ്ങൾ ഒത്തുചേർന്ന് കൊണ്ടുപോകുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഭരണത്തിൽ രണ്ടാം തവണ വന്ന പിണറായി ഗവൺമെൻറ് എവിടെ പോയി അവരുടെ വനിതാ നേതാക്കൾ?
എന്തായാലും യൂത്ത് Congress ഇൻ്റെ നേതൃത്വത്തിലുള്ള അതിശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇവർ ഇവിടെ നടത്തിയത്. മുകേഷിൻ്റെ രാജി തന്നെയാണ് ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.